അള്ളാഹുവിൻ്റെ അസ്മാഉകളിലെ അൽ ബർറു സുബ്ഹാന, അള്ളാഹു സുബ്ഹാനഹു വതആല ബർറാണ്, ഗുണം ചെയ്യുന്നവനാണ് എന്ന് നമുക്ക് ചെറിയ ഒരു വാക്കിൽ അതിനെ പരിഭാഷപ്പെടുത്താൻ പറ്റും. പക്ഷെ എന്താണ് അള്ളാഹുവിൻ്റെ ബർ എന്ന ഇസ്മിലെ അള്ളാഹുവിൻ്റെ ബിർ എന്താണ്? ബിർ എന്ന് പറഞ്ഞാൽ ഗുണമെന്നാണ്. അള്ളാഹു ബറാണ്. അവിടെ പറയുമ്പോൾ ബിർ ചെയ്യുന്നവർക്ക് പറയുന്നൊരു വാക്കുണ്ട് അൽ ബാർ. തഖല്ലഖൂ ബി അഖ്ലാഖിർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ നിങ്ങളുടെ സ്വഭാവങ്ങളിൽ വരണം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ബറാണ്, ഗുണം ചെയ്യുന്നവനാണ് അള്ളാഹു. അള്ളാഹു ബറാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഹുവൽ അതൂഫു അലാ ഇബാദിഹി ബിബിർരിഹി വലുതുഫിഹി. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിന്റെ ദയാവായ്പ കൊണ്ട് അവന്റെ അടിമകളായ അടിമകളോട് മുഴുവനും അള്ളാഹു വാത്സല്യം ചെയ്യുന്നവനാണ്. ഒരർത്ഥം അതാണ്, അള്ളാഹു വാത്സല്യം ചെയ്യാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, അൻഫിഖ് ഉൻഫിഖ് അലൈക്. അൻഫിഖ്, നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവിന്റെ അയാലിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കണം. ഉൻഫിഖ് അലൈക്, നിനക്ക് ഞാൻ ചെലവഴിക്കും, അള്ളാഹു തആല പറയാം. അപ്പൊ ഈ ചെലവഴിക്കണം കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കുന്നത് വലിയ ശമ്പളമുള്ളവർക്ക് പറഞ്ഞ പണിയാണ്, അത് കച്ചവടക്കാർക്ക് മാത്രം പറഞ്ഞ പണിയാണ്. ലേബറായിട്ട് ജോലി ചെയ്യുന്ന 600 700 800 ശമ്പളം കിട്ടുന്ന ആളാണെങ്കിൽ പോലും അയാളുടെ ഒരു വിഹിതത്തിൽ നിന്ന്, ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം കടങ്ങളൊക്കെ വീട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ, അയാൾ അത്വാ ചെയ്തേ പറ്റൂ. അള്ളാഹു ബറാൻ, ആ ബറിന്റെ ഭാഗമാണ് നമ്മൾ ബിർ ചെയ്യണം, നന്മ ചെയ്യണം. അൻഫിഖ് ഉൻഫിഖ് അലൈക്, അള്ളാഹു ബറാണ് സുബ്ഹാന. അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹു തആല കാരുണ്യം വർഷിച്ചു കൊടുക്കുന്നവനാണ്. അള്ളാഹുവിന്റെ അച്ഫും അള്ളാഹുവിന്റെ ബിറും അള്ളാഹു കൊടുക്കുന്നവനാണ് അവന്റെ അടിമകൾക്ക് മുഴുവനും അള്ളാഹ് കൊടുക്കുകയാണ്. അൻഫിഖ് ഉൻഫിഖ് അലൈക്, നീ ചെലവഴിച്ചോ, പേടിക്കണ്ട, നിനക്ക് ഞാൻ തരും, അള്ളാഹു തആല പറയാ. ആ തരുന്നവനാണ് അള്ളാഹു സുബ്ഹാന. അൻഫിഖ് യാ ബിലാൽ വലാ തഖ്ശ മിൻ ദിൽ അർശി ഇഖ്ലാലാ. അൻഫിഖ് യാ ബിലാൽ, ബിലാലെ കൊടുത്തോളൂ കേട്ടോ, ബിലാലെ കൊടുത്തോളൂ. ബിലാൽ റളിയല്ലാഹു അൻഹു എന്താ കൊടുക്കാനുള്ളത്? അടിമയായിരുന്നു മഹാനവറുകൾ റളിയല്ലാഹു അൻഹു. ഒരുപാട് കാലം അടിമയായിരുന്നു. പിന്നെ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ച കടവും കഷ്ടപ്പാടും വീട്ടാനേ സമയമുണ്ടായിട്ടുള്ളൂ. ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാ, അൻഫിഖ് യാ ബിലാൽ, ബിലാലെ നിങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർ കൊടുത്താൽ മതി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊടുത്തോട്ടെ, അല്ലെങ്കിൽ സുബൈർ ബിൻ അവ്വാം എന്നവർ കൊടുത്തോട്ടെ, ഇവരൊക്കെ മുതലാളിമാരായ സ്വഹാബിമാരാ, അവർ കൊടുത്തോട്ടെ. ബിലാലെ നിങ്ങളും കൊടുക്കണം. വലാ തഖ്ശ മിൻ ദിൽ അർശി ഇഖ്ലാല, അർശിന്റെ ഉടമസ്ഥനായ അള്ളാഹു. അള്ളാഹു കുറക്കും, അള്ള പിടിച്ചു വെക്കും എന്ന് പേടിക്കണ്ട. അള്ളാഹു തരുന്നവനാണ്, അള്ളാഹു ബറാണ്. അൽ ഖൽഖു ഇയാലുല്ലാഹി വഅഹബ്ബുഹും ഇലല്ലാഹി അൻഫഅഹും ലിഇയാലിഹി. അൽ ഖൽഖു ഇയാലുല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളാണ് മനുഷ്യരായ മനുഷ്യർ മുഴുവനും. എല്ലാ മനുഷ്യരും അള്ളാഹിന്റെ മക്കളാണ്. അതൊരു ആലങ്കാരിക പ്രയോഗാട്ടോ, അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന ആശയമല്ല, അങ്ങനെ വിചാരിക്കും ചെയ്ത്. സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ആശ്രിതരാണ്. ഒരു മനുഷ്യന്റെ വീട്ടിലെ മക്കൾ ആ മനുഷ്യന്റെ അയ്യാല് എന്നാ പറയാ. ഒരാൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അയ്യാല് എന്നാ പറയാ. അള്ളാഹുവിന്റെ ഡിപ്പെൻഡ്, അള്ളാഹിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് അൽ ഖൽഖു ഇയാലുല്ലാഹ്, എല്ലാ മനുഷ്യരും. അതിൽ എല്ലാ ജാതി ബർറുഹും വഫാജിറുഹും, അത് നല്ലവരുണ്ടാവും കള്ളുടിയന്മാരുണ്ടാവും ഒക്കെ ഉണ്ടാവും. ഫഅഹബ്ബുഹും ഇലല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അൻഫഉഹും ലിഇയാലിഹി, അള്ളാഹുവിന്റെ ആശ്രിതർക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ ആശ്രിതർക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ ആശ്രിതർക്ക് ഉപകാരം ചെയ്യുന്ന അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. ഒറ്റ കണ്ടീഷൻ, അവർ മുഅ്മിനീങ്ങളാണെങ്കിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. നമ്മൾ പിഷ്കന്മാരായി എന്ന് മാറുന്നു, അവിടെ മുതൽ കഷ്ടക്കാലം തുടങ്ങും. നമ്മുടെ കുറേ കുരുത്തക്കേടൊക്കെ അള്ളാഹു തആല നമുക്ക് മാപ്പ് ചെയ്തു തരുന്നത് നമ്മൾ ചെയ്യുന്ന ഈ സേവനങ്ങൾ കൊണ്ടാണ്, നമ്മൾ ചെയ്യുന്ന ഖിദ്മത്ത് കൊണ്ടാണ്, മനുഷ്യർക്ക് ചെയ്യുന്ന സേവനങ്ങളെ കൊണ്ടാണ്. യദുല്ലാഹി മൽആ ലാ യഗീലുഹാ നഫഖ സഹാഉൽ ലൈലി വന്നഹാർ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യദുല്ലാഹി മൽആ, അള്ളാഹുവിന്റെ കരങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. യദുല്ലാഹി മൽആ, അള്ളാഹിന്റെ കയ്യിൽ നിന്ന് പറയാൻ പാടില്ല, അതൊരു മെറ്റഫറാണ്, ആലങ്കാരിക പ്രയോഗമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് നിറഞ്ഞു കിടക്കുകയാണ്. ലാ യഗീലുഹാ നഫഖ, ചെലവഴിച്ചത് കൊണ്ട് ഒരിക്കലും അത് കുറഞ്ഞു പോവുകയില്ല, ചെലവഴിച്ചത് കൊണ്ട് കുറഞ്ഞു പോവില്ല. മൽ നിറഞ്ഞിരിക്കുകയാണ്. നബി തങ്ങളല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ ആധികാരികമായി ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളവർ ആരാ പറഞ്ഞുതരാ? അഷ്റഫ് ഖൽഖ് തങ്ങളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയും യദുല്ലാഹി മൽആ, പറയണില്ല. സഹാഉൽ ലൈലി വന്നഹാർ, രാവിലും പകലിലും അള്ളാഹു അണമുറിയാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു സാലറി ഇൻക്രിമെന്റ് പാസ്സാണത് ചിലപ്പോൾ രാത്രിക്കത്തൊരു മീറ്റിങ്ങിലായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ നാട്ടിലെവിടെയെങ്കിലും പോയ നേരത്തേക്ക് പകൽ നടക്കുന്ന ഒരു ചർച്ചയിലായിരിക്കും. രാവിലും പകലിലും അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. സഹാഉൽ ലൈലി വന്നഹാർ, രാവും പകലുമില്ലാതെ അനുസ്യൂതം തുടരുകയാണ് അള്ളാഹു കൊടുക്കുന്നത്. ആ കൊടുക്കല് കൊണ്ട് ഇവിടെ ഒന്നും കുറഞ്ഞിട്ടില്ല. അറഅയ്തും മാ അൻഫഖ മുൻദു ഖലഖ അസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ പടച്ചത് മുതൽ അള്ളാഹ് എന്തൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഫഇന്നഹു ലം യഗ്ല മാ ബിയദിഹി, അള്ളാഹുവിന്റെ കൈകളിലുള്ളത് ഒരിക്കലും ഒരിക്കലും കുറഞ്ഞു പോയിട്ടില്ല. വകാന അർശുഹു അലൽ മാ, അള്ളാഹുവിന്റെ അർശ്, അള്ളാഹുവിന്റെ ഒരു പ്രത്യേക ലോകം, വെള്ളത്താൽ നിറക്കപ്പെട്ടൊരു ലോകം, ആ മാഇന്റെ മീതയായിരുന്നു അർശ്. വബിയദിഹിൽ മീസാൻ യഖ്ഫിദു വയർഫഉ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തെ താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്നവനാണ് റബ്ബ് തആല. ഹസനാത്ത് വർദ്ധിപ്പിക്കുന്നവനാണ് അല്ലാഹു. അങ്ങനത്തെ റബ്ബാണ് അല്ലാഹു. അല്ലാഹ് എത്ര ആൾക്ക് കൊടുത്തു, എത്ര ആൾക്കാർ കൊടുത്തു? ഭയങ്കരമായ ആകാശഭൂമികളെ പടച്ചതും പോലെ അള്ളാഹു ചെലവഴിച്ചത് നിങ്ങൾ കാണുന്നില്ലേ? തങ്ങൾ ചോദിക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ലതും കുറഞ്ഞിട്ടുണ്ടോ? കൂടുന്നല്ലേ? അള്ളാഹു ബറാണ്. ബർ എന്ന് പറഞ്ഞാൽ അല്ലദീ അമ്മ ബിർറുഹു വ ഇഹ്സാനുഹു ജമീഅ ഖൽഖിഹി, എല്ലാ സൃഷ്ടികൾക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് എല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും അള്ളാഹു തല കൊടുക്കും. അബൂ സഊദ് റഹിമഹുല്ലാ ഭാഷാ പണ്ഡിതനാണ്. ബർ എന്ന് പറഞ്ഞാൽ അല്ലദീ ഇദാ ഉബിദ അസാബ് വ ഇദാ സുഇല അജാബ്. അള്ളാഹു ബറാണ് എന്ന് പറഞ്ഞാൽ ഇദാ ഉബിദ അസാബ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു കൂലി തരും. നീ എത്ര തെറ്റ് ചെയ്ത ആളാണെങ്കിലും നിസ്കരിച്ച അള്ളാഹു കൂലി കൊടുക്കൂലേ? കൂലി കൊടുക്കും. തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ അള്ളാഹുവിനോട് കയ്യുയർത്തി ദുആ ചെയ്താൽ ലബ്ബൈക അബ്ദി ലബ്ബൈക വലബ്ബൈക്, 3 തവണ എൻ്റെ അടിമ എന്താ നിനക്ക് വേണ്ട നീ പറഞ്ഞോളൂ, ഞാൻ തരാം, ഞാൻ തരാം. അള്ളാഹു തിന്മ ചെയ്ത് നടക്കുന്ന ആളുകളെ സ്വീകരിക്കാൻ കൈനീട്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാ പറയാ ആലിമികൾ. അങ്ങനെ റബ്ബ് കാത്തിരിക്കുന്ന കള്ളുടിയന്മാരൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പടച്ചോനെ എനിക്ക് നന്നാവണം റബ്ബെ, എന്നെ നന്നാക്കിത്താന്ന് പറഞ്ഞാൽ അവരുടെ നന്നാവൽ വല്ലാത്ത നന്നാവലായിരിക്കും, പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ പറയില്ല നമ്മള്, ഭയങ്കരമായിട്ട് നന്നായി പോകും. എന്തേ? തിന്മയിൽ കഴിയുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് മടങ്ങാനൊരു സുമനസ് കാണിച്ചില്ലേ? അള്ളാഹുവിലേക്ക് ഒരു ചാണ് അടുത്താൽ അള്ളാഹു ഒരു മുഴമെടുക്കുന്ന പറഞ്ഞ് നടന്നു വന്നവരടുത്ത് അള്ളാഹ് ഓടി വരുന്ന ഖുദ്സിയായ ഹദീസാണ്, സ്വഹീഹ് ബുഖാരി ഉദ്ധരിച്ച ഹദീസാണത്. അള്ളാഹു ഇദാ ഉബിദ അസാബ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ അള്ളാഹു അതിന് കൂലി കൊടുക്കും. ഇബാദത്താവണട്ട് നമ്മൾ പറയാറുണ്ട് ലൈസ ലിൽ മർഇ മിൻ സ്വലാത്തിഹി ഇല്ലാ മാ അഖല മിൻഹാ. നമ്മൾ ചെയ്യുന്ന നിസ്കാരത്തിൽ എത്രയാണോ അള്ളാഹിനെ പറ്റി ഓർക്കുന്നത് അതിനെ കൂലി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിസ്കരിച്ചോ, ടിക്കറ്റ് ബാത്റൂം ക്ലീൻ ആകുമ്പോണ്ടല്ലോ ടിക്കറ്റ് പോലെ ഓഫീസിലൊക്കെ ക്ലീൻ ആയിട്ടൊന്നും ഉണ്ടാവില്ല, അവിടെ വന്നു പോയിട്ടുണ്ടെന്നേ അർത്ഥമുള്ളൂ. ആളെ ആബ്സെൻ്റ് അല്ല പ്രസൻ്റ് ആണ്. പണിയെടുത്തിട്ടുണ്ടോ അതൊന്നും തെളിവല്ല, അതവിടെ വന്ന് നോക്കി ചെക്ക് ചെയ്താൽ തന്നെ മനസ്സിലാവുള്ളൂ. എന്ന പോലെ നിസ്കരിച്ചിട്ടുണ്ടോ? നിസ്കരിച്ചു, കൂലിണ്ടോ? ആ ഒരു 3-4 മിനിറ്റിൽ എത്ര തവണ എത്ര സമയം അള്ളാഹിനെ പറ്റി ഓർത്തിട്ടുണ്ട് അതിനെ കൂലി ഉണ്ടാവുള്ളൂ. അപ്പം എത്ര സെക്കൻഡ് ഉണ്ടെന്ന് മലക്കൾക്കറിയാം, അള്ളാഹുവിനറിയാം, അതിനെ കൂലി ഉണ്ടാവുള്ളൂ. കുറച്ചോനെ ആലോചിച്ചാൽ ബേജാറല്ലേ? അപ്പം ഇന്നത്തെ ഇഷയും മഗ്‌രിബും ളുഹൂറും അസ്റും സുബഹിയൊക്കെ ആലോചിച്ച് നോക്കി എത്ര ഇപ്പം ഇന്ന് കൂലി ഉണ്ടാവുക? പഠിച്ചെടുത്താൽ എല്ലാം കൂടെ കൂട്ടി ഒരു മിനിറ്റൊക്കെ അള്ളാഹിനെ പറ്റി ഓർത്തിട്ടുണ്ടാവുമോ?
നിസ്കരിച്ചത് കൊണ്ട് മാത്രം നന്മ ചെയ്തു എന്ന് വിചാരിക്കണ്ട. അതാ അതിൻ്റെ അർത്ഥം. അതാണ് ഞാൻ നിസ്കരിച്ചിക്കണല്ലോ പിന്നെ തോന്നിയമാതിരി ജീവിക്കുക, അതല്ല നന്മ എന്ന് പറയുന്നത്. ബിർ എന്ന് പറഞ്ഞാൽ അതല്ല. രണ്ടരക്ക നിസ്കരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിസ്കരിച്ചു, റാഹത്തിലിങ്ങനെ നടക്കുകയാണ്, പിന്നെ പറയണത് ലൈസൻസ് ഇല്ല, ചെയ്യണ കാര്യങ്ങൾക്ക് തലയും വാലുമില്ല, ഹലാലും ഹറാമും നോക്കണില്ല, അതല്ല നന്മ. വെറും ഒരു നിസ്കാരത്തിലും മുസല്ലയിലുമല്ല ഇസ്ലാം ഒതുങ്ങി നിൽക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതം മുഴുവനാണ്. അള്ളാഹു ഇദാ ഉബിദ അസാബ് വ ഇദാ സുഇല അജാബ്. അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തആല ഉത്തരം കൊടുക്കും. ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അതിന് കൂലി തരും. ഇബാദത്താവണം. ബർ എന്ന് പറഞ്ഞതിനർത്ഥം ഇദാ ഉബിദ അസാബ വ ഇദാ സുഇല അജാബ്. ഇബാദത്ത് ചെയ്താൽ അതിന് കൂലി കൊടുക്കുകയും ചോദിച്ചാൽ ഉത്തരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് ബർറായ അള്ളാഹു. അള്ളാഹു ബർറാണെന്നതിന്റെ മറ്റൊരർത്ഥം അതാണ്. അൽ ബർറു ഹുവല്ലാഹ് വമുത്ലഖു അത്വാഇല്ലാ. ബർ എന്ന് പറഞ്ഞത് അള്ളാഹു ബിർ ചെയ്യുന്നവനാണ്. ബിർ എന്ന് പറഞ്ഞാൽ അത്വാഉല്ലാഹ് മുത്ലഖു അത്വാ ഇഹ്സാനുഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു നൽകുന്ന സർവമാന നന്മകളുടെയും പേരാണ് ബിർ. ആ നന്മകളൊക്കെ ചെയ്യുന്നവനായ അള്ളാഹു ആ റബ്ബ. ഇപ്പം ദുന്യാവിൽ നല്ല നിലക്ക് ജീവിച്ചു, റാഹത്തിൽ ജീവിച്ചു, ഒരു ഇസ്സത്തിൽ ജീവിച്ചു, ഇൽമിലും തഖ്വയിലും ഈമാനിലും ഇൽമിലും അമലിലുമായിട്ട് ജീവിച്ചു, മരിച്ചു, നാളെ സ്വർഗം. പോരെ, ദുന്യാവും കിട്ടി ആഖിറവും കിട്ടി. ഈ രണ്ട് അതാവുകളും അള്ളാഹുവിന്റെ അതാ ആണ്.